മനുഷ്യൻ സ്വതന്ത്രമായി ചിന്തിച്ചാൽ അള്ളാഹുവാണ് ശരിയെന്ന് കണ്ടെത്താൻ പറ്റൂ. കൃത്രിമമായി മനുഷ്യനെ കൊണ്ട് ആലോചിപ്പിച്ചാൽ മാത്രമേ അള്ളാഹു ഇല്ല എന്നൊരു മനുഷ്യന്റെ ബുദ്ധിയിൽ വരികയുള്ളൂ. എന്താ പരിഹാരം? ഞാനതാ അത് പറഞ്ഞപ്പോഴാണ് ഇങ്ങോട്ടേക്ക് ചാടിയത്. പരിഹാരം 100 ചോദ്യത്തിന് 101 മറുപടിയല്ല. കുൽ അഊദു ബിറബ്ബിൽ ഫലഖാണ്, കുൽ അഊദു ബിറബ്ബിൻ നാസാണ്, സാലിഹീങ്ങളുടെ മുജാലസത്താണ്, സാലിഹീങ്ങളുമായ മുസാഹബത്താണ്, ഈമാനുള്ള മനുഷ്യരുടെ പൊരുത്തങ്ങളാണ്. ആഗോളാടിസ്ഥാനത്തിൽ ലാസ്റ്റ് ഭാഗം, നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ ഡെഫിനറ്റായി ചർച്ച ചെയ്യുമ്പോൾ പരിധിയും പരിമിതിയും ഉണ്ട്. കാരണം ഇത് അവർക്കെതിരെയായിരിക്കും, ഇത് ഇവർക്കെതിരെയായിരിക്കും എന്നുള്ള തോന്നലുണ്ടാവുന്ന ഒരു വിഷയമാണിത്. ആഗോളാടിസ്ഥാനത്തിലുള്ള ഒരു പഠനം ന്യൂട്രലായി നമുക്കൊന്ന് കേട്ടുപോകാം. എന്താ ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിങ്ങളുടെ, നമ്മുടെ വിശ്വാസികളുടെ മാതൃകാസ്ഥാനം മക്കയും മദീനയും നിലകൊള്ളുന്ന ആധുനിക സൗദി അറേബ്യ. സൗദി അറേബ്യ നമുക്കൊരു വിശുദ്ധ രാജ്യമൊന്നുമല്ല. മക്കയും മദീനയും ബൈത്തുൽ മുഖദ്ദസും മാത്രമാണ് ജന്മനാട് കഴിഞ്ഞാൽ നമുക്ക് പ്രധാനപ്പെട്ട നാട്. ബാക്കി എല്ലാ നാടും ചൈനയും ചാടും അഫ്ഗാനിസ്ഥാനും അന്റാർട്ടിക്കയും അലസ്കയും സൈബീരിയയും നമുക്ക് സെയിമാണ്. നമുക്ക് ജിദ്ദയും റിയാദും ഒക്കെ സെയിമാണ്. ഒക്കെ വിശ്വാസപരമായി വലിയ പ്രാധാന്യം KSA എന്ന് പറയുന്ന ഒരു ടെറിട്ടറിക്ക് ഇല്ല. അതേസമയം നോക്ക്, മുസ്ലിങ്ങൾ കൂടുതലുള്ള നാടുകളല്ലേ GCC രാജ്യങ്ങൾ, സൗദി അടങ്ങുന്ന രാജ്യങ്ങൾ, Malaysia, Indonesia, Iran, Sudan, Tunisia, അങ്ങനെയുള്ള മുസ്ലിം അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിക് രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ എത്ര ശതമാനം എയ്ത്തിസ്റ്റുകളുണ്ട് എന്നൊരു പഠനം ഇപ്പൊ ലോകത്ത് പുറത്തു വന്നിട്ടുണ്ട്. ഗ്യാലൂപ്പ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര ഏജൻസിയാണ് കണക്കെടുപ്പ് നടത്തിയത്. ആ കണക്കെടുപ്പിൽ 19% സൗദി അറേബ്യക്കാർ ഇപ്പൊ എയ്ത്തിസ്റ്റുകളാണ്. 19%. 100 സൗദി പൗരനെ എടുത്താൽ 19 ആൾക്ക് ഇസ്ലാമിൽ വിശ്വാസമില്ല. പക്ഷെ ആ 19 ആളിൽ 18 ആളും ഒരുപക്ഷെ പള്ളിയിൽ പോകും. നമ്മുടെ നാട്ടിലും അങ്ങനെയാണ്. വിശ്വാസമില്ലാത്ത കുറെ ആളുകളുണ്ട്, നിർഭാഗ്യം. അവർ പള്ളിയിൽ വരും, കാര്യങ്ങൾക്കൊക്കെ ഇടപെടും. അതേസമയം നൺ പ്രാക്ടീസിങ് മുസ്ലിം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയുണ്ട്, നൺ ബിലീവിങ് പ്രാക്ടീസർ എന്ന് പറയുന്ന വിഭാഗമുണ്ട്. വിശ്വാസമുണ്ട്, പ്രാക്ടീസ് ചെയ്യൂല. അങ്ങനെ കുറച്ച് മടിയന്മാരുണ്ട്. നല്ല കാര്യം തന്നെ, ഒരു വിശ്വാസം ഉണ്ടല്ലോ, മിനിമം ലെവൽ. വേറൊരു വിഭാഗം വിശ്വാസമില്ല, പ്രാക്ടീസ് ചെയ്യും. അങ്ങനെയാണ് ഈ ശതമാനത്തിന്റെ ഒക്കെ കണക്ക് വരുന്നത്. അപ്പോൾ അതിൽ 19% ആളുകൾ അവിടെ എയ്ത്തിസ്റ്റുകളാണ് സൗദിയിൽ. 12% ആളുകൾ ഈജിപ്തിൽ എയ്ത്തിസ്റ്റുകളാണ്. 2%-ന്റെയും 4%-ന്റെയും ഇടയിൽ ഖത്തറിലും UAE-യിലും കുവൈത്ത്, മറ്റ് GCC രാജ്യങ്ങളിൽ ആവറേജ് നിരീശ്വരവാദികളാണ്. അവർക്ക് ഒരുപക്ഷെ പ്രാക്ടീസൊക്കെ ഉണ്ടാവുകയും ചെയ്യും. നമ്മളിതിന്റെ കണക്കെടുപ്പ് യൂറോപ്പിലൊക്കെ നോക്കിയാൽ ചിരിക്കണോ കരയണോ എന്ന് മനസ്സിലാക്കാൻ പറ്റൂല. കാരണം ശതമാനം എന്ന് പറഞ്ഞാൽ തന്നെ, ശതം എന്ന് പറഞ്ഞാൽ തന്നെ 100 ആണല്ലോ. പക്ഷെ അവിടെയുള്ള ശതമാനം 300-ലേക്കൊക്കെ പോകും.
നിങ്ങൾ എനിക്ക് നമ്മളെ കളിയാക്കണ്ട, ഇങ്ങനെ ഉണ്ടാവുക. ക്രിസ്ത്യൻസ് ഇപ്പൊ UK ഒരു കണക്കെടുത്തു, കണക്കിലിപ്പോ ഇങ്ങനെ കാണും. ക്രിസ്ത്യൻസ് 60%, മുസ്ലിംസ് 10%, അതർ റിലീജിയൻ 15%, എയ്ത്തിസ്റ്റ് 70%. ആകെ കൂട്ടിയാൽ ഒരു 190%. എന്താ ഇപ്പൊ പറ്റിയെന്ന് വെച്ചാൽ ഈ 60% ക്രിസ്ത്യൻസിൽ 55ഉം വിശ്വാസികളായിരിക്കില്ല, ചർച്ചിന്റെ ഭാഗമായിരിക്കും. ഈ 14% മുസ്ലിംസിൽ 10% മുസ്ലിംസും വിശ്വാസികളായിരിക്കില്ല. യൂറോപ്പിന്റെ മൊത്തം ചിത്രം അതാണ്. പക്ഷെ ഇതിൽ നോക്ക്, ഈ GCCയിൽ ഇങ്ങനെ നിരീശ്വരവാദവും സ്വതന്ത്ര ചിന്തയും പെരുകാനുള്ള കാരണം പരിശോധിച്ചപ്പോൾ ഈ ഒരു 4 കാര്യം പറഞ്ഞിട്ട് നമുക്ക് പോകാം. ആ 4 കാര്യത്തിൽ ഏതാണ് എന്നിലുള്ളത്, നമ്മിലുള്ളത്, മഹലിലുള്ളത്, നാം ഭാഗമാകുന്ന സാമൂഹിക സാമുദായിക സംവിധാനങ്ങളിലുള്ളത് എന്ന് ആത്മവിചാരണ ചെയ്യണമെന്നുള്ളതാണ് ഇത് പറയുക വഴി എൻ്റെ ഉദ്ദേശം. സൗദിയിൽ പോലും എന്ന് പറയുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട്. റസൂലുള്ളാഹിന്റെ നാടാണ് എന്ന് ചിന്തിക്കേണ്ട, അബൂജഹലിന്റെ നാടാണ്, സമാധാനിക്കാം. പക്ഷേ അവിടെ നോക്ക്, നാസ്തികത രാജ്യദ്രോഹ കുറ്റമാണ്. സൗദിയിൽ മുഹമ്മദ് ബിൻ സൽമാന്റെ കീഴിലുള്ള ആധുനിക സൗദിയിൽ യൂറോപ്യൻ വൽക്കരണമൊക്കെ വന്നു, സിനിമ ഹലാലായി, കള്ളുശാല ഹലാലായി, മാൻഹൽ എന്താണ് മൻഹൽ ഖാത്തിബി അല്ലേ, ഈ അടുത്ത് ഒരു ലൈവായി മദ്യപിച്ചൊരു സ്ത്രീയൊക്കെ സൗദിയിലുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ ഹലാലായി തുടങ്ങിയിരിക്കുന്നു. എന്നാലും നമ്മൾ ഈ സംസാരിക്കുന്ന the present പോലും സൗദിയിൽ എയ്ത്തിസം രാജ്യദ്രോഹ കുറ്റമാണ്. എയ്ത്തിസത്തിന്റെ ഏതെങ്കിലും മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ 7 കൊല്ലം, നമ്മുടെ നാട്ടിൽ പോക്സോക്ക് 3 മിനിമം എന്ന് പറഞ്ഞ പോലെ 7 കൊല്ലം മിനിമം തടവാണ്. 500 ചാട്ടവാർ അടി മുതൽ ഡെത്ത് പെനാൾട്ടി, വധശിക്ഷ വരെയാണ് അതിന്റെ ആകെ ശിക്ഷയുടെ 2 എൻഡുകൾ. അതാണ് സൗദിയുടെ ചിത്രം. എന്നിട്ടും അവിടെ നിരീശ്വരത്വം പടരുന്നതിന്റെ 4 കാരണത്തിൽ ഒന്ന് എന്താണെന്നറിയോ? ഇനി മുതലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്ന്, സൗദിയിൽ നിരീശ്വര നാസ്തിക സ്വതന്ത്ര ചിന്ത മതനിരാസ പ്രവണതകൾക്കെതിരെ ശക്തമായ നിയമങ്ങൾ ഗവൺമെന്റ് നടപ്പിൽ വരുത്തുകയും ഭരണകൂടവും ആ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന സുൽത്താൻമാരും പൂർണ്ണമായും ലിബറൽ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. ഒന്നാമത്തെ കാരണം അതാണ്. ജനങ്ങൾക്ക് വിവരമുണ്ടല്ലോ. ഞങ്ങളെ നിയന്ത്രിക്കുന്നവരും ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഇരുമ്പുലക്ക പോലെയുള്ള നിയമങ്ങൾ നടപ്പിൽ വരുത്തുന്നവരും അവർക്കെന്തുമാകാം, അവർക്ക് വിശ്വാസത്തിന്റെ ശുഷ്കാന്തി പാലിക്കണമെന്നുള്ള ചട്ടമില്ല. കാരണം അവർ നിയമമുണ്ടാക്കിയിട്ട് യൂറോപ്പിലേക്ക് സുഖിക്കാൻ പോകുന്നവരാണ്.
ഇതാണ് എൻ്റെ വകയല്ല, വിലയിരുത്തലാണ് അങ്ങനെ വന്നത്. അള്ളാഹു ആലം എത്രത്തോളം ശരിയുണ്ട് തെറ്റുണ്ട് എന്നൊക്കെ. ഇതെൻ്റെ വിലയിരുത്തലേ അല്ല, എനിക്കിത് പൂർണ്ണമായി അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയുകയുമല്ല. സാമൂഹികമായ പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നിയമങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് നിയമം ബാധകമല്ലെന്നുള്ള അവസ്ഥ സ്വാഭാവികമായി GCC മുസ്ലിംസിന്റെ ചെറുപ്പക്കാർക്കിടയിൽ അത് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കി. വിശ്വാസശാസ്ത്രപരമായ ആത്മവിശ്വാസങ്ങൾ ഇല്ലാതാക്കി. കാരണം ഒരു ഭാഗത്ത് ഭരണകൂടം നിയമങ്ങൾ കൊണ്ടുവരുന്നു, അവർ തന്നെ ഭാഗികമായി സെമി ലിബറലുകളാകുന്നു, അവർ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളിൽ വിശ്വാസികളുടെ സ്വഭാവങ്ങൾ കാണിക്കാതെയാവുന്നു. അതൊന്നാമത്തെ കാരണം, ഞാൻ വിശദീകരിക്കുകയല്ല. രണ്ടാമത്തെ കാരണം പറഞ്ഞത്, അവിടെ ഏകദേശം 5-10 കൊല്ലം മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, നമുക്ക് മറക്കാൻ പറ്റില്ല, ജാസ്മിൻ റവല്യൂഷൻ ഉണ്ടായി, മുല്ലപ്പൂ വിപ്ലവം. ഞാൻ ഈ അറബ് നാടിന്റെ കഥ പറയുന്നത് കേരളത്തിന്റെ കഥ പറയാൻ വാസ്തവത്തിൽ പേടിയായിട്ടാണ്. ഇതിങ്ങോട്ടൊക്കെ നമുക്ക് അപ്ലൈ ചെയ്താൽ മതി. രണ്ടാമത്തെ കാരണം, അവിടെ മുല്ലപ്പൂ വിപ്ലവം ഉണ്ടായി. മുല്ലപ്പൂ വിപ്ലവം ഉണ്ടായപ്പോ ടുണീഷ്യ അട്ടിമറിഞ്ഞു, ലിബിയ അട്ടിമറിഞ്ഞു, ഈജിപ്ത് അട്ടിമറിഞ്ഞു. ഈ ടുണീഷ്യയിലെ ഈ മുല്ലപ്പൂ വിപ്ലവം ഉണ്ടാകുന്നത് ഒരു ചെറിയ ചെക്കൻ ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ഇട്ടിട്ടാണ്. ഒരു തീപ്പൊരിയാണ് ഒരു ലോകഘടനയെ വാസ്തവത്തിൽ മാറ്റിയത്. അപ്പോ ഈ ശബ്ദമില്ലാത്ത നമുക്കും ശബ്ദമുണ്ടാക്കാൻ പറ്റുന്ന കാലമാണ് എന്ന് GCC രാജ്യങ്ങളിലെ ചെറുപ്പക്കാർ തിരിച്ചറിയുകയും അവര് അവിടെയുള്ള ഭരണകൂടങ്ങൾക്കെതിരെ നിശബ്ദമായി സംഘടിച്ചേക്കുമോ, നമ്മുടെ നാട്ടിലും അട്ടിമറി ശ്രമങ്ങൾ നടന്നേക്കുമോ എന്ന് ഭരണകൂടം ഭയപ്പെടുകയും ചെയ്തു. ബഹ്റൈനിലൊക്കെ അതിൻ്റെ ചെറിയ അലയൊലികളൊക്കെ വന്നു തുടങ്ങിയിരുന്നു. ആ സമയത്ത് പൊതുജനങ്ങൾക്ക് ഭരണകൂടങ്ങൾക്കെതിരെ ചിന്തിക്കാൻ സമയം കിട്ടാത്ത വിധം വിനോദോപാധികളും വിനോദത്തിന്റെ വാതായനങ്ങളും മലർക്കേ തുറക്കപ്പെട്ടു. പോൺ മൂവീസ് ബാൻ ചെയ്ത പല സൈറ്റുകളും ഓപ്പൺ ആക്കുക മുതൽ കൾച്ചറൽ ഈവന്റ്സ് എന്ന പരിധിയിലേക്ക് ഇസ്ലാമിൽ ഹറാമായ സകലമാന സംവിധാനങ്ങളുടെയും ലൈസൻസ് അവിടെ നൽകപ്പെട്ടു. അപ്പൊ എന്താ, ഒന്നുകിൽ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ സുഖിക്കുക, അല്ലെങ്കിൽ രമിക്കുക. സീരിയസ് ആയ കാര്യങ്ങൾ ആലോചിക്കാത്തൊരു സ്ഥിതി വന്നു. വിശ്വാസപരമായ കാര്യം എവിടെ നിന്നാണ് വരുന്നത്, ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്, എങ്ങോട്ടേക്കാണ് പോവേണ്ടത്, മആഷ് മആദിൽ മആഷ് മാത്രം വിഷയമായി, മആദ് വിഷയമായില്ല. ഓട്ടോമാറ്റിക്കലി ഒരു ചെറിയ ശതമാനം ആളുകൾ നിരീശ്വരവാദത്തിലേക്ക് പോയി. ഞാൻ എൻ്റെ വകയല്ല, കാഴ്ചപ്പാടാണ്. ഉദാരമായ വിനോദ സംസ്കാരം, കൾച്ചറൽ ഈവന്റ്സ്, ആലോചിച്ച് നോക്കൂ, ഇതല്ലേ നമ്മളെ കുട്ടികളെയും ബാധിക്കുന്നത്. അതിനെതിരെ പറയാൻ പറ്റില്ല, ഇതിനെതിരെ പറയാൻ പറ്റില്ല. വിനോദമാണ് ജീവിതം, ആസ്വാദനമാണ് ജീവിതം. തെറിച്ചുപോയി കുറെ ആളുകൾ. മൂന്നാമത്തെ കാരണം പറഞ്ഞത്, ഇതും ഏറിയും കുറഞ്ഞും ഇവിടെയുണ്ട്. മൂന്നാമത്തെ കാരണം പറഞ്ഞത്, ഫത്വ കമ്മിറ്റികൾ നടത്തിയിരുന്ന മതവിധികൾക്കെതിരെ പൊതുജനങ്ങൾ ശബ്ദിച്ചു തുടങ്ങുകയും ആർക്കും മതവിധി പറയാം എന്ന് പറയുന്നൊരു സാഹചര്യം പ്രത്യേകിച്ച് ഈജിപ്തിലും സൗദിയിലും ഉണ്ടാവുകയും ചെയ്തു. അത് മാരകമായൊരു പ്രശ്നമാണ്. എന്തിനാണ് വ്യവസ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആലോചനയുടെ ആഗോള പാരിപ്രേക്ഷ്യമാണത്. ഈജിപ്തിലുള്ള ഇസ്ലാമിക സിസ്റ്റത്തെ നിർണയിച്ചത് അൽ അസ്ഹറാണ്. സൗദിയിലേത് പഴയകാലമൊക്കെ പോകട്ടെ, പുതിയ കാലത്ത് തന്നെ നമുക്ക് വിയോജിപ്പൊക്കെ ധാരാളം ഉണ്ടെങ്കിൽ കൂടിയും വളരെ ശക്തമായ ഒരു ദാറുൽ ഇഫ്താ അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു സമിതിയും സംവിധാനവും ഉണ്ടായിരുന്നു. സൗദിക്കാരോട് നമുക്കുള്ള വിയോജിപ്പ് നമ്മുടെ നാട്ടിലുള്ള വഹാബി സലഫി ആശയമല്ല സൗദിയുടേത്. സൗദിയുടേത് കുറച്ചുകൂടി മാറ്റമാണ്. അവിടെ തൽഫീഖാണ്. നമ്മൾ ഒരു മദ്ഹബിന്റെ അകത്ത് മാത്രം ഉള്ളൊതുങ്ങിക്കഴിയുന്നു. വ്യത്യസ്ത മദ്ഹബുകളിലേക്ക് നമ്മുടെ സൗകര്യത്തിന് മാറുക എന്ന് പറഞ്ഞാൽ അത് ഫിസ്കാണ്. അത് ഫിഖഹിന്റെ ഭാഷയിൽ ഓരോ വിഷയത്തിന് വിഷയത്തിന് വെച്ച് മാറാം. പക്ഷെ അവിടെയുള്ളൊരു സംവിധാനം എല്ലാ മദ്ഹബും കൂട്ടി ആകെ പരിശോധിച്ചിട്ട് എളുപ്പമുള്ള ഒരു രീതി സ്വീകരിക്കുക. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇങ്ങനെ ഒരു സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നു. ഈ രണ്ട് സിസ്റ്റത്തെയും മറിച്ചിട്ടുകൊണ്ട് വാളെടുത്തവന് മുഴുവനും വെളിച്ചപ്പാട്. അതിവിടെയും വന്നപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ലേ? ആരാണ് ദീൻ പറയേണ്ടത്? ഇന്ന ഹാദദ്ദീന ലഇൽമുൻ മുസ്തഫായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീൻ എന്ന് പറഞ്ഞാൽ ആരാധനയും അനുഷ്ഠാനവും പോലുമല്ല. ദീൻ എന്ന് പറഞ്ഞാൽ ഇൽമാണ്, അറിവാണ്, ജ്ഞാനമാണ്. അത് അതിന്റെ സനദ് വഴി വരണം. ലിയുബല്ലിഗുന ഷാഹിദുനൽ ഗായിബ എന്നാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്. ഇസ്ലാം ആർക്കും പറയാൻ പറ്റുന്ന കാര്യമല്ല, ആർക്കും പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം ഞാൻ സങ്കീർണമായ ഭാഗമൊന്നല്ല പറയുന്നത്, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കുട്ടികളുടെ ഈ സർട്ടിഫിക്കറ്റ് നോക്കിയാൽ 5ാം ക്ലാസ്സിൽ ജയിച്ച കുട്ടിയുടെ സർട്ടിഫിക്കറ്റ്, 10ൽത് 12ലെ കുട്ടിയുടെ ഒക്കെ നോക്കിയാൽ അതിന്റെ മുകളിൽ കാണുന്ന ഒരു അറബി വാക്കുണ്ടല്ലോ, ഷഹാദത്ത്. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ സർട്ടിഫൈ ചെയ്യുക എന്നാണ്, സർട്ടിഫിക്കറ്റ് ആണ്. ഇപ്പൊ റസൂൽ പറഞ്ഞ വാക്കെന്താണ്? 1.25 ലക്ഷത്തോളം സഹാബികളുണ്ട്. അവസാനത്തെ വിടവാങ്ങൽ ഹജ്ജാണ്. ഇസ്ലാം സമ്പൂർണമായി. ഈ സമ്പൂർണമായ ഇസ്ലാമിനെ വ്യത്യസ്തമായ നാടുകളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കൂ എന്ന് പറയുന്ന ആഹ്വാനം അല്ലെങ്കിൽ കൽപ്പന, അതിലുപരി ആ സമ്മതം, ആ സമ്മതത്തിൽ പ്രയോഗിച്ച വാക്കെന്താണ്? ലിയുബല്ലിഗുനി ഷാഹിദു അൽ ഗായിബ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിലേക്ക് മാറ്റിയാൽ എന്റെ കയ്യിൽ നിന്നും സർട്ടിഫിക്കറ്റ് കിട്ടിയ, സനത് കിട്ടിയ, സാക്ഷ്യം, ഞാൻ സാക്ഷ്യപത്രം നൽകിയ ആളുകൾ ഇവിടെ വരാത്തവർക്ക് വരും കാലത്തിലുള്ളവർക്കും എത്തിച്ചു കൊടുക്കൂ എന്നാണ്. മുസ്തഫ നബി എന്ത് പറഞ്ഞിട്ടില്ല? ലിയുബല്ലിഗുനിൽ ആലിമു അൽ ജാഹില എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എവിടെ നിന്നെങ്കിലും പഠിച്ചിട്ട് അറിയാത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ് ഈ കൈമാറ്റ പരമ്പരക്ക് പ്രാധാന്യം ഉണ്ടായത്. ഗൂഗിൾ ഗുരുവാവില്ല എന്ന് നമ്മൾ പറയുന്നത്, വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നല്ല ഇസ്ലാം പഠിക്കേണ്ടത് എന്ന് പറയുന്നത്, യൂട്യൂബ് നോക്കിയിട്ടല്ല ദീന്റെ മസാല പറയേണ്ടതെന്ന് പറയുന്നത്. സാന്ദർഭികമായ പ്രേരണയാൽ ആരോ എഴുതി കൊടുക്കുന്ന വാറോല വെച്ചിട്ട് വ്യവസ്ഥാപിതമായ പണ്ഡിത പ്രസ്ഥാനങ്ങൾക്കെതിരെ ശബ്ദിക്കരുത് എന്ന് നസീഹത്തൻ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അവിടെയുള്ള മൂന്നാമത്തെ ഒരു പ്രശ്നം ഉണ്ടായത്, ദീൻ അറിയുന്ന ആളുകൾ മുഴുവനും മതവിധി പറയാൻ തുടങ്ങി, വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളെ എതിർക്കാൻ തുടങ്ങി. ഇത് ഓരോന്നോരോന്ന് പറഞ്ഞാൽ കുറെ സമയം പോവുകയാണ്. നാലാമത്തെ കാരണം, ഇതിന് ഒന്നാമത്തതുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെ. നാലാമത്തെ കാരണം, വിദേശികൾക്ക് എല്ലാ ആനുകൂല്യവും അനുവദിച്ചു, തദ്ദേശീയർക്ക് നിഷേധിച്ചു. അപ്പൊ വിദേശീയർക്ക് പറ്റുന്നത് എന്തുകൊണ്ട് നമുക്കും പറ്റില്ല എന്നാലോചിച്ചു ചിന്തിക്കാം, മനസ്സിലാക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ടെൻഡൻസികൾ ആ നാട്ടിലുണ്ടായത് കൊണ്ടാണ് മക്കയും മദീനയും നിലക്കൊള്ളുന്ന പ്രദേശത്ത്, ബാക്കി പറയണ്ടല്ലോ, മക്കയും മദീനയും നിലക്കൊള്ളുന്ന പ്രദേശത്ത് 19% നിരീശ്വരവാദികളുണ്ടായത്. അതിൻ്റെ കൂടെ ചേർത്ത് വെച്ച ഒരു കാര്യം കൂടിയുണ്ട്, എന്താണെന്നറിയോ? അതാണ് നമ്മുടെ നാട്ടിലും ഒരുപക്ഷെ നടക്കുന്ന വിഷയം. മതത്തെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമത്തിൽ ആ പട്ടിക മുഴുവൻ വായിച്ചാൽ എനിക്കും മുഷിയും നിങ്ങൾക്കും മുഷിയും. അവസാനത്തിന്റെ കൺക്ലൂഷൻ, മതത്തെ ആധുനികവൽക്കരിക്കാനുള്ള ശ്രമത്തിൽ, ഇസ്ലാമിനെ ഇക്കാലത്തോട് യോജിക്കുന്ന തരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള ശ്രമത്തിൽ ഇസ്ലാമിന്റെ അകത്ത് ഒരു നിരീശ്വരവാദം ഉണ്ടായി എന്ന് സമൂഹത്തോടെല്ലാം പറയാൻ പാടില്ല. ഈ ഒരു ടെൻഡൻസി ഉണ്ടായി. ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതേ പറയാൻ പറ്റൂ. ഇപ്പൊ നോക്ക്, നമ്മുടെ ഉള്ളിലും കുറച്ചൊക്കെ ആ ഒരു ബോധമില്ലേ? ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാര് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു സാമൂഹിക നേതാവായിട്ടാണ് പറയുക. അതിരുകൾ അറിയാത്ത ആകാശത്തിന്റെ അപ്പുറത്ത് നിന്ന് അള്ളാഹു വഹി കൊടുത്ത സാഹിബുൽ വഹിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയോ? പറയില്ല. അതേസമയം എന്താ പറയാ? മണ്ണിനോട്, മനുഷ്യനോട്, പ്രകൃതിയോട് ഇണങ്ങുന്ന പ്രവാചക വചനങ്ങൾ ഏതൊക്കെയുണ്ട് ലിസ്റ്റ് ഔട്ട് ചെയ്യും. എന്നിട്ട് അന്ത്യനാളാകുമ്പോൾ അവസാന ദിവസം സൂറിൽ ഇസ്രാഫിൽ ഊതുന്ന സമയത്തും നിങ്ങളുടെ കയ്യിൽ ഒരു വിത്തുണ്ടെങ്കിൽ അത് നട്ടേ പറ്റൂ, വിയർപ്പ് വറ്റുന്നതിന് മുമ്പും കൂലി കൊടുത്തേ പറ്റൂ. അതൊക്കെ വളരെ പ്രസിദ്ധമായ, പ്രശസ്തമായ, പ്രസക്തമായ ഫങ്ഷണാലിറ്റിയുള്ള ഹദീസുകളാണ്. ഞാനതിനെ ചെറുതാക്കുകയല്ല. ഇങ്ങനെയുള്ള ഹദീസുകൾ മാത്രമേ ഇസ്ലാമിന്റെ അകത്ത് ദഅവത്തിന് പറ്റുകയുള്ളൂ. അല്ലാത്ത ഹദീസുകൾ, ഏത് ഹദീസുകൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻഭാഗം കണ്ടിരുന്നത് പോലെ പിറകു ഭാഗവും കണ്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആകാശത്ത് നിന്ന് മലക്ക് വന്ന് സംസാരിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിഴലുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരലിന്റെ ഇടയിലൂടെ ജലപ്രവാഹം വന്നിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അതൊരു ഇസ്ലാം ഇൻഫീരിയർ ഇസ്ലാമായി പോകും. അതുകൊണ്ട് ആധുനിക സമൂഹത്തോട് യോജിക്കാൻ വേണ്ടി ആധുനികതയുടെ കണ്ണിൽ സമ്മതമായ ഇസ്ലാമിനെ മാത്രമേ പറയാൻ പാടുള്ളൂ. ഇത് വലിയ പ്രത്യാഘാതങ്ങൾ എന്നും ഉണ്ടാക്കി ഇന്നും ഉണ്ടാക്കുന്നു. കേരളത്തിൽ ഈ രീതി ആരാ കൊണ്ടുവന്നത്? കേരളത്തിൽ ഈ രീതി കൊണ്ടുവന്ന രണ്ട് മനുഷ്യന്മാരാണ്. ഒന്ന്, ഞാൻ പരാക്ഷേപം നടത്തുകയല്ല, അക്വറേറ്റ് ചരിത്ര സത്യങ്ങളാണ്. ഒന്ന്, ഈ സിസ്റ്റം കൊണ്ടുവന്നത് ഭൗതികവാദികൾക്ക് വേണ്ടി വിശുദ്ധ ഇസ്ലാമിന്റെ ആധ്യാത്മിക വശം, മെറ്റാഫിസിക്കൽ എലമെന്റ്, സ്പിരിച്വൽ എലമെന്റിനെ കട്ട് ചെയ്ത് സോഷ്യൽ എലമെന്റിനെ മാത്രം ഫിറ്റ് ചെയ്ത ഇസ്ലാമിനെ കൊണ്ടുവന്നയാള് ഒന്ന് CN Ahmed മൗലവിയും മറ്റൊന്ന് ചേകനൂർ മൗലവിയുമാണ്. എന്നിട്ട് എല്ലാത്തിനെയും ആധുനികമായി വ്യാഖ്യാനിച്ചു. നമ്മൾ ആ ബാത്റൂമിൽ കയറുമ്പോ ഹുബ്സ് ഖബായിസിനെ കുറിച്ച് 2.5 ഡെഡ് ലൈൻ, ഹുബ്സ് ഖബായിസിനെ കുറിച്ച് എന്ത് പറയണ്ട, നിങ്ങൾ ആൺപിശാജ് പെൺപിശാജ് എന്ന് പറയണ്ട, എന്ത് പറയാം? ബാക്ടീരിയാസ് എന്ന് പറഞ്ഞാൽ മതി. ഒരു ഹദീസിന്റെ ആത്മാവിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അവിടെ പറയുന്ന ഒരു വാക്ക് അബാബീൽ, അബാബീൽ പറവകൾ, നരകത്തിൽ നിന്ന് തീക്കല്ലുമായി വന്ന അബാബീൽ പറവകൾ അബ്രഹത്തിന്റെയും സംഘത്തിന്റെയും തലയിലേക്ക് വർഷിച്ചു. അങ്ങനെ മൂർധാവിൽ കല്ല് വീണ് കാൽ തൊടയുടെ ഇടയിലൂടെ താഴേക്ക് പതിച്ചു എന്ന് പറയണ്ട, അത് യൂറോപ്പർക്ക് സമ്മതമാവുകയില്ല. നമുക്കിങ്ങനെ പറയാം, യുദ്ധം അവർ കാബാലയം തകർക്കാൻ വന്നപ്പോൾ അവർക്ക് ചിക്കൻ ബോക്സ് പിടിച്ചതാണെന്ന് പറയാം. ഇസ്ലാമിനെ നന്നാക്കലാണ് ഉദ്ദേശം, പക്ഷേ നന്നാകിയില്ല, ഇസ്ലാം നന്നായില്ല. ഫലത്തിൽ അവരുടെ ഇസ്ലാം നന്നായി. അങ്ങനെ സംഭവിച്ചത് യുക്തിപരമായി വ്യാഖ്യാനിക്കുകയായിരുന്നു. ആ പട്ടിക ഒരുപാടുണ്ട്. Ziauddin Sardar desperately seeking paradise എന്ന പുസ്തകം എഴുതിയിട്ട് കേരളത്തിൽ എന്തുമാത്രം ഘോഷായിരുന്നു. അതിലെന്തേ പറയുന്നത്? ഇസ്ലാമിന്റെ ആത്മാവിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താടി വെച്ചത് ആ കാലഘട്ടത്തിൽ മക്കയിൽ സൂപ്പർ മാക്സിന്റെ ബ്ലേഡ് ഇല്ലാത്ത കൊണ്ടാണ് എഴുതിയ മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ട് താടി വെക്കൽ ഇസ്ലാമിൽ നിർബന്ധമില്ല. താടി വ്യക്തിക്ക് വെക്കാം വെക്കാതിരിക്കാം, വ്യക്തിയുടെ ഇഷ്ടം, സബ്ജക്റ്റീവാണ്. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താടി വെച്ചത് ഇസ്ലാമിൽ ആ കാലഘട്ടത്തിൽ ശുരകക്കത്തിയുടെ ലഭ്യത കുറവായത് കൊണ്ടാണെന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ബോധം എന്തുകൊണ്ടാണെന്നറിയോ? അത് ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യലായിരുന്നില്ല ഉദ്ദേശ്യം. നമ്മളിതൊക്കെ പറയുമ്പോഴും നമുക്ക് തോന്നും ഈ വിഭാഗമൊക്കെ ഇസ്ലാമിനോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ്. പക്ഷെ ആ ആത്മാർത്ഥത ഏത് ആത്മാർത്ഥതയാണെന്ന് ചോദിച്ചാൽ തലമറന്ന് എണ്ണ തേക്കുന്ന ആത്മാർത്ഥതയാണ്. അത് എല്ലാ കാലവും ഉണ്ടായിരുന്നു. മുഅ്തസിലികൾ എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കദീമായ കലാമല്ല മറിച്ച് സൃഷ്ടിയാണെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ക്രിസ്ത്യൻസിന്റെ ചോദ്യത്തിന് മറുപടി കിട്ടാഞ്ഞിട്ടാണ്. ക്രിസ്ത്യാനികൾ ചോദിച്ചു, ഈസാ അലൈഹിസ്സലാം നിങ്ങളുടെ വിശ്വാസപ്രകാരം സൃഷ്ടിയാണ്, ഞങ്ങളുടെ വിശ്വാസപ്രകാരം ദൈവമാണ്, ഖദീമാണ്, അല്ലേ? അങ്ങനെയാണ്, അതെ. പക്ഷേ ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ കലിമത്ത് എന്നില്ലേ? ആ കലിമത്ത് എന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ കലാമ ഖദീമല്ലേ? ഖദീമാണ്. അപ്പൊ കലിമത്തിന്റെ കൂട്ടായ്മയല്ലേ കലാം? അപ്പൊ അതെ, അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ ഖദീമാണെങ്കിൽ, അനാദിയാണെങ്കിൽ കലാമിന്റെ ഭാഗമായ കലിമത്തും ഖദീമാകണം. അപ്പൊ പിന്നെ കലിമത്തായ ഈസയും ഖദീമാകണം. ഈസാ അലൈഹിസ്സലാം ദൈവമല്ലേ? ക്രിസ്ത്യൻസിന്റെ വളരെ ബുദ്ധിപരമായ ചോദ്യമാണ്. ഞാനതിന്റെ മറുപടി പറഞ്ഞ നേരം കളയുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു മുഅ്തസിലികൾ? നമുക്കൊരു കാര്യം ചെയ്യാം. അവർ യോഗം കൂടി ഒറ്റ തീരുമാനം, ചെരുപ്പിനൊത്ത് കാല് വെട്ടുക. എന്താ, നമുക്കൊരു കാര്യം ഇങ്ങനെ തീരുമാനിച്ചാൽ മതി, അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ ഖദീമാണെന്ന് പറയുമ്പോഴല്ലേ ഈ വിഷയം ഖദീമല്ല എന്ന് പ്രഖ്യാപിക്കാം. ഖദീമല്ല എന്ന് പ്രഖ്യാപിച്ചാൽ ഈ വിഷയമൊക്കെ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് പാതിരിമാർക്കൊരു ഉഗ്രൻ മറുപടി, അള്ളാഹുവിന്റെ ഖുർആൻ ഖദീമല്ല, ഖുർആൻ കലാം ആയ ഈ കലാമായ ഖുർആൻ ഖദീമല്ല. വാസ്തവത്തിൽ മുഅ്തസിലികൾ ആ സ്ഥാനിലേക്ക് പോയത് എന്തുകൊണ്ടാ? ആ സ്ഥാനിലേക്ക് പോയത് ഖുർആനെ തകർക്കാനല്ല, ഖുർആനെ രക്ഷപ്പെടുത്താനാണ്. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുന്നു. ആ മതത്തിനകത്തുള്ള യുക്തിവാദം എന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത്തസ്ദീഖ് ബിമാ ജാഅ ബിഹിൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഹ്ലുസുന്ന വൽ ജമാഅ ബഹുമാനിക്കുന്നത് ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള നിലയിലല്ല. അത് 1000 വിശേഷങ്ങളിൽ 999-ാമത്തെ വിശേഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സമാദരിക്കുന്നതിന്റെ കാരണം ഒരു നവോത്ഥാന നായകൻ എന്നുള്ള നിലയിലല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 100 വിശേഷങ്ങളിൽ 99-ാമത്തെ വിശേഷണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ മധ്യാന്തം പറയേണ്ട പ്രധാനവും പ്രഥമവുമായ പ്രത്യേകത ഏതാണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ ആയി എന്നുള്ളതാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സംസാരിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിനെ കണ്ടു എന്നുള്ളതാണ്. ഈ മെറ്റാഫിസിക്കലായ ഇസ്ലാമിനെ സ്ഥാപിക്കാൻ പറ്റിയാൽ ഇത് ജനങ്ങളുടെ, കുട്ടികളുടെ, പുതിയ തലമുറയുടെ മനസ്സിൽ ഒരു കാലഘട്ടത്തിൽ വന്നിരുന്നില്ല. ഞാൻ തന്നെ പറഞ്ഞ അവധിയെത്തി 2:30 മണിയായി. നമുക്കിതിൻ്റെ രണ്ടാം ഭാഗം, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടാം ഭാഗം എന്നുള്ളതല്ല, ഇതിന് വേറൊരു വേഷം കൂടിയുണ്ട്. പക്ഷെ ഇന്ന് ഇങ്ങനെ ഈ പറയുന്ന ആധുനിക ഭൗതികവാദികൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നത് ഇസ്ലാമിൻ്റെ അകത്ത് പറയാൻ പറ്റൂ എന്ന് 50 കൊല്ലം മുമ്പ് CN Ahmed മൗലവിയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും ചേകനൂർ മൗലവിയും അവരെ ഉപവസിച്ചുകൊണ്ട് ഒരു പരിധിയോളം, നിങ്ങൾ എന്നോട് വിഷമം വിചാരിക്കരുത്, ഞാൻ വ്യക്തി ആക്ഷേപം നടത്താറില്ല, പക്ഷെ ആക്ഷേപമല്ല, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഹുസൈൻ മടവൂര് വരെയുള്ള ആളുകൾ ഇസ്ലാമിനെ ആനുകാലികമായി നന്നാക്കി വടക്കാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷെ അവരൊക്കെ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ നടത്തിയ ആ വൃഥാവേല അത് വേണ്ടിയിരുന്നില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഫിസിക്സും ഇന്നത്തെ ക്വാണ്ടം മെക്കാനിസവും ഇന്നത്തെ ആധുനികമായ പഠനങ്ങളും. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. സയൻസും പഠനങ്ങളും എത്രത്തോളം മുന്നോട്ട് പോകുന്നുവോ അത്രത്തോളം അഹ്ലുസുന്ന വൽ ജമാഅ മുന്നോട്ട് പോകും. ഇത് ചെറുപ്പക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കണം, ഇതിന് ക്യാമ്പയിൻ നടക്കണം, കുട്ടികൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കണം. SYS ഗ്രാമഗ്രാമാന്തരങ്ങളിൽ മഹല്ലുകൾ തോറും നമ്മുടെ ഉത്തരവാദിത്തം ഇതാണ്. വിശ്വാസമില്ലാത്ത പ്രശ്നമില്ല, ആത്മവിശ്വാസമില്ലാത്ത പ്രശ്നമാണുള്ളത്. Proud to be a Muslim എന്നും proud to be a Sunni എന്നും proud to be a part of Samastha എന്നും പറയുന്ന തരത്തിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ആത്മവിശ്വാസികളാക്കുന്ന തരത്തിലുള്ള ക്യാമ്പയിനുകൾ തന്റെ അടുത്തോളം നമുക്ക് നടത്താൻ പറ്റും. കാരണം ഇന്ന് എന്നും അങ്ങനെയായിരിക്കും. പ്രകൃതി സത്യം എന്നും ഒന്നല്ലേ ഉള്ളൂ, അള്ളാഹു സംവിധാനിക്കുന്നതാണല്ലോ. ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റായ പഠനങ്ങൾ പ്രകാരം അഹ്ലുസുന്നയുടെ ഇസ്തിഗാസ ശരിയാണ്, അഹ്ലുസുന്നയുടെ തവസ്സുൽ ശരിയാണ്, അഹ്ലുസുന്നയുടെ മുഅ്ജിസ ശരിയാണ്, കറാമത്ത് ശരിയാണ്, എല്ലാം ശരിയാണ്. പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒറ്റ കാര്യം മാത്രം, ഇത് ശരിയാണ് ശരിയാണെന്ന് മൂപ്പരിങ്ങനെ പറയുന്നുണ്ടല്ലോ. ഏറ്റവും ലേറ്റസ്റ്റ് ആയൊരു പഠനം എൻ്റെ ഒരു സംതൃപ്തിക്ക്, തനാട്ടോളജി എന്താ പറയുന്നത്? മരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ നേരത്തെ മരണപ്പെട്ടു പോയ മശായിഖന്മാരും മെന്റേഴ്സും മാതാപിതാക്കളും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വേണ്ടത് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുന്ന ബ്രാഞ്ച് ഓഫ് സയൻസിന്റെ പേരാണ് തനാട്ടോളജി. ഞാൻ ആവേശത്തിന് പറയുകയല്ല, തനാട്ടോളജി എന്ന് പറഞ്ഞാൽ systematic study about the death and soul. എങ്ങനെയാണ് മരിക്കുക, മരിക്കുമ്പോൾ ആത്മാവ് എങ്ങോട്ടേക്കാണ് പോകുന്നത്, മരിച്ചതിന് ശേഷം എന്താണ്, മരിക്കും എന്തൊക്കെയാണ് കാണുക, മരിക്കുമ്പോൾ ആരൊക്കെയാണ് വരിക എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അതിൽ പറയുന്നതാണ് മരിക്കുന്ന മനുഷ്യൻ നേരത്തെ മരിച്ചുപോയ മനുഷ്യന്മാരെയാണ് കൂടുതൽ കാണുക, മെന്റേഴ്സിനെ, ഫോർ ഫാദേഴ്സിനെ. അതിനു വേണ്ടിയാണ് ഈ ചടങ്ങ് വരെ ആരംഭിക്കുമ്പോൾ എന്ത് തുടങ്ങിയത്? അൽ ഫാത്തിഹ എന്ന് തുടങ്ങിയത്. മരിക്കുന്ന നേരത്ത് ശംസുൽ ഉലമ വരണം, മരിക്കുന്ന നേരത്ത് മഹാത്മാക്കൾ വരണം. മോനിത തെറ്റിപ്പോകുന്നു, മോളിത വഴിതെറ്റിപ്പോകുന്നു, ഉത്തരങ്ങൾ കൊടുത്തിട്ടൊന്നും രക്ഷയില്ല, എക്സ് സിൻഡ്രമാണ്, ഇസ്ലാമിന്റെ വെളിയിലേക്ക് പോവുകയാണ്, ലെസ്ബിയൻ ആവണമെന്നാണ് പറയുന്നത്, ഗേസ് ആവണമെന്നാണ് പറയുന്നത്. ഈ കുട്ടിയെയും പിടിച്ചുകൊണ്ട് ഇലാ ഹദറത്തി കഥാ വ കഥാ എന്നാലിന്നടുത്തേക്ക്. ഇതിനെയാണ് അഹ്ലുസുന്ന പ്രോത്സാഹിപ്പിക്കുന്നത്. അതിന്റെ കൂടെ ബുദ്ധിപരമായിട്ടുള്ള പരിഹാരങ്ങളും രണ്ടും കൂടുമ്പോൾ മാത്രമാണ്, ആത്മീകപരമായ വശവും ബുദ്ധിപരമായ വശവും കൂടുമ്പോൾ മാത്രമാണ് ഈ സാമൂഹികമായ സാമുദായികമായ വിശ്വാസശാസ്ത്രപരമായ ഈ വിപത്തിനെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.